ഒരു നടൻ നിർമ്മിച്ച സിനിമകൾ ഇവിടെ 95% വിജയമാണ്. നിങ്ങളത് വെറുതെ, ഞാൻ സിനിമകളുടെ പേരൊന്നും പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ santhosh pandit എന്താണോ ചെയ്തത് അതാണ് ശരിയെന്ന് ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ആളുകൾക്ക് മനസ്സിലാവുകയാണ്. നമസ്കാരം, santhosh pandit ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വളരെ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. അതായത് ഈ OTT പ്ലാറ്റ്ഫോമുകൾ ഇനി മുതൽ മലയാള സിനിമ വിജയിച്ച സിനിമകൾ മാത്രമേ എടുക്കൂ, നല്ല സിനിമകൾ മാത്രമേ എടുക്കൂ, അല്ലാതെ പരാജയപ്പെടുന്ന സിനിമകളൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു അവരൊരു തീരുമാനമെടുത്തു. നമുക്കറിയാൻ പറ്റും, ഇപ്പം 400-ൽ 4 സിനിമകളൊക്കെ വിജയിക്കുന്ന, അല്ലെ അപൂർവമായി മാത്രം സിനിമകൾ വിജയിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിൽ, അതും അല്ലെങ്കിൽ എത്രയോ OTTക്ക് വേണ്ടിയെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മാതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് പലരും പല സിനിമകളും എടുത്തു വെക്കുന്നുണ്ട്. ഈ നിർമ്മാതാക്കൾ ഇപ്പോൾ വലിയ ആദിയിലാണ് എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. കാരണം നിങ്ങളൊരു സിനിമ എടുത്തു വെച്ചു, അതിൽ വലിയ നടനുണ്ട് നടിയുണ്ട് എന്നൊരു കാരണം കൊണ്ട് ഇനി മേലിൽ OTT എടുക്കില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ ഇറക്കി വിജയിപ്പിക്കണം, വിജയിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നാണ്. എനിക്ക് തോന്നുന്നു ഈ OTT സംവിധാനം ആദ്യമായിട്ട് കേരളത്തിൽ വന്ന സമയത്ത് എൻ്റെ ചില ഇൻ്റർവ്യൂ ഇപ്പോഴും ഉണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളത്. അപ്പം അതിന് ഞാൻ അന്നേ പറയുന്നുണ്ട്, OTT ഭാവിയിൽ പരയാകും. അന്ന് ഈ കൊറോണ പീരീഡിലൊക്കെയാണ് ഇത് വന്നത്. അപ്പം എന്നോട് പലരും ആ സമയത്ത് ചോദിച്ചിരുന്നു, ഇതിപ്പോൾ എങ്ങനെയാണ് പരയാവുന്നേ, നല്ലതല്ലേ, ആളുകൾക്ക് കൊറോണ പീരീഡിലൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, അപ്പോൾ സിനിമ നമ്മുടെ മൊബൈലിൽ കാണാൻ പറ്റുന്ന നല്ലതല്ലേ. പക്ഷേ ഞാനന്ന് പറഞ്ഞു, കൊറോണയ്ക്ക് എന്ത് വരും, നാളെ പോകും, പക്ഷേ സംസ്കാരം മാറിപ്പോകും. അതായത് OTT ഇപ്പോൾ സിനിമകൾ മുമ്പ് നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണുന്നതിന് പകരം പിന്നെ സിനിമകൾ രണ്ടായി മാറും. അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യമുള്ള സിനിമകൾ OTTയിലൊക്കെ കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന സിനിമകൾ, ഇങ്ങനെ രണ്ട് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സംസ്കാരം മാറിക്കഴിഞ്ഞാൽ എന്ത് വരും? തിയേറ്ററിൽ ആളില്ലാതാവും. ഇതാണ് അന്ന് ഞാൻ പറഞ്ഞ കാര്യം. ഇപ്പം നിങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഈ വാർത്ത വായിച്ച ആളുകൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞ ഇന്റർവ്യൂ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ ഓർക്കാൻ പറ്റും. ശരി, അതായത് വിജയിക്കുന്ന സിനിമകൾക്ക് ഇതൊരു പ്രശ്നമല്ല, മറിച്ച് പരാജയപ്പെടുന്ന സിനിമകൾക്കാണ് ഇതൊരു പ്രശ്നം. അപ്പൊ സാധാരണഗതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വാല്യൂ ഉള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർമ്മാതാവിന്റെ ആവശ്യമില്ല. കാരണം അങ്ങേർക്ക് അങ്ങേരെ പേരിൽ ഇപ്പോൾ TV satellite അതൊക്കെയാണെങ്കിൽ അങ്ങേർക്ക് ഒരു നിശ്ചിത പൈസ കിട്ടും. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഒരു സിനിമ പരാജയപ്പെടുന്ന സിനിമകൾ അല്ലെങ്കിൽ ആവറേജ് ആയി പോകുന്ന സിനിമകളുടെ കാര്യമാണ് കൂടുതൽ ദുരന്തമായി വരിക. കാരണം മുമ്പ് ഒരു ആവറേജ് ആയി പോകുന്ന സിനിമകൾക്ക് CD DVD right, audio right, ഇങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ സാറ്റലൈറ്റ് റൈറ്റ് അടക്കമുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത്തെ സിനിമകൾ ഒരു മലയാള സിനിമയിലൊന്നും ഇത്രയും 400 പടമോ 500 പടത്തിനൊന്നും ഒരു ആവശ്യമില്ല. ഇവിടെ ആരെ കാണുന്നവരും കേൾക്കുന്നവരൊക്കെ ഇങ്ങനെ കാട്ടാക്കി ഇങ്ങനെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടേ പോവുകയാണ്. അപ്പോൾ സിനിമകളുടെ എണ്ണം കൂടുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ ചാനലുകൾക്കൊന്നും ഇത്രയും സിനിമകൾക്ക് സാറ്റലൈറ്റ് കൊടുക്കാനുള്ള ഒരിത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത്രയും പൈസ അവരേലും അവരൊരു നിശ്ചിത പൈസ നീക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തേക്കാണ് ഇവിടെ സിനിമകൾ വരുന്നത്. അപ്പോൾ ഒരു സിനിമ ഹിറ്റായാൽ പോലും അതിനെ സിനിമ ഹിറ്റാണ് എന്ന് വെച്ചിട്ട് ഒരു സാറ്റലൈറ്റ് റേറ്റ് കിട്ടാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോഴാണ് OTT right വരുന്നത്. OTT right തുടക്കം എന്ത് ചെയ്യുന്നു, വാരി വലിച്ച് എല്ലാവർക്കും വലിയ പൈസ എല്ലാം കൊടുത്തു. അപ്പം എല്ലാവരും എന്ത് ചെയ്തു, സിനിമ ഇത് ഭയങ്കര ലാഭമാണെന്നൊക്കെ കരുതി സിനിമയെല്ലാം കൊടുത്തു. ആ തുടക്കം OTTയെ ചില നടന്മാർ പ്രോത്സാഹിപ്പിച്ചാണെന്ന അവസ്ഥയ്ക്ക് കാരണം. കാരണം തിയേറ്ററിലെല്ലാം 100 ദിവസമൊക്കെ ഓടേണ്ട വലിയ വിജയമാകേണ്ട സിനിമകൾ പോലും OTT ചുമ്മാ മൊബൈലിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് അന്നും OTTക്കാർക്ക് ലാഭമില്ല. മറിച്ച് അവർ ആ ഒരു സംസ്കാരം മാറ്റിക്കഴിഞ്ഞാൽ ഗുണവശം എന്താണ്, അവർക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് വരും, ആ സബ്സ്ക്രൈബേഴ്സിനെ നിലനിർത്തുക. ഇനിയിപ്പോൾ OTTയുടെ എനിക്ക് തോന്നുന്നു അവരുദ്ദേശിക്കുന്ന ഇതാണ്, ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത്യാവശ്യം ഫേമസ് ആയ നടന്മാരെയൊക്കെ വെച്ചിട്ട് OTTക്കാർ തന്നെ സിനിമ ചെയ്യുകയാണ്. ഇവർക്ക് അതാണ് കുറച്ചും കൂടി ലാഭം. ഞാൻ പറയുന്നത്, സപ്പോസ് ഒരു സെക്കൻഡ് ഗ്രേഡ് നടനെ വെച്ചൊരു നല്ലൊരു സിനിമ ചെയ്ത് ഒരു 10 കോടിക്ക് OTT എടുക്കുന്നു. ഇതേ സെക്കൻഡ് ഗ്രേഡ് നടനെ വെച്ച് ഞങ്ങൾ ചെലവ് ചുരുക്കിയ ഒരു വെബ് സീരീസ് പോലത്തെ സാധനങ്ങളാണ് എന്ന രീതിയിൽ ഇതേ സിനിമകൾ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് വേണമെങ്കിൽ മാക്സിമം 50 ലക്ഷം 1 കോടിക്കൊക്കെ തീർക്കാം. കാരണം അത്രയും പൈസ അതിൽ വരുന്നില്ല. അപ്പൊ അവർക്ക് ഇതാണ് കുറച്ചും കൂടെ ലാഭം. കാരണം ഇതിപ്പോ ഇങ്ങനെ ഒരു സിനിമ വന്നു ഇവിടെ എടുക്കുന്നേക്കാൾ ബെറ്റർ ഇവർ തന്നെ നിർമ്മിക്കുന്ന സിനിമകളായിരിക്കും. മാത്രമല്ല ഇപ്പൊ വലിയ നടന്മാരും വലിയ സംവിധായകരുടെ പടങ്ങൾ വരെ 8 നില പൊട്ടുന്നുണ്ട്. അവർ പറഞ്ഞു വെക്കുന്നത്, അവർ കോടികൾ വാങ്ങിച്ച പല സിനിമകളും അവർ ഇറക്കിയെങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അവർക്ക് വന്നിട്ടില്ല. അല്ലാണ്ട് സിനിമ ഇറക്കി വിചാരിച്ചിട്ട് അവർക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും കിട്ടാനില്ല. മറിച്ച് സബ്സ്ക്രൈബേഴ്സ് വരണം. സബ്സ്ക്രൈബേഴ്സ് വരാത്തത് കൊണ്ടാണ് ഇനി മുതൽ ഹിറ്റാവുന്ന സിനിമകൾ മാത്രമേ എടുക്കൂ, അതന്നെ പഴയ പൈസയൊന്നും ഞങ്ങൾ തരില്ല എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ആവറേജ് ഹിറ്റ് പരാജയപ്പെടുന്ന സിനിമകൾ ഇനി വലിയ ദുരന്തത്തിലേക്കാണ് പോവുക. കാരണം അവർക്ക് ഒരു തരത്തിലുള്ള റൈറ്റ്സും കിട്ടാനില്ല. CD right ഇല്ല, DVD right ഇല്ല, സാറ്റലൈറ്റ് ഇല്ല, OTTയുമില്ല. ഇവരൊക്കെ തന്നെയും യൂട്യൂബ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ റിലീസിലേക്ക് പോകണം. യൂട്യൂബും ഫേസ്ബുക്കും മോശമൊന്നല്ല, പക്ഷേ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയെല്ലാം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് വർക്കായി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ. അപ്പോൾ സിനിമയുടെ സംസ്കാരം ഓൾറെഡി മാറിക്കഴിഞ്ഞു. ഇപ്പൊ ആളുകൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ തിയേറ്ററിൽ നിന്ന് കാണുക, അല്ലാത്ത സിനിമകൾ OTT നിന്ന് കാണുക എന്നുള്ളതാണ്. സിനിമകൾ എത്ര വിജയമാണെങ്കിൽ പോലും 28 ദിവസം കൊണ്ട് പരിപാടി അവസാനിക്കുന്നുണ്ട്. അപ്പൊ ഇനി OTTയിൽ വരുന്നില്ലെങ്കിലും ജനങ്ങൾ പ്രതീക്ഷിക്കും, അപ്പോൾ OTT അല്ലെങ്കിൽ യൂട്യൂബിലിരുന്ന് കാണാമെന്ന് വിചാരിക്കും. അങ്ങനെ വരുമ്പോൾ തിയേറ്ററിൽ ആള് ഓൾറെഡി കുറഞ്ഞു കഴിഞ്ഞു. തിയേറ്ററിനെയാണിത് ബാധിക്കുക. പിന്നെ പുതിയ പല സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, സിനിമയെ കൊറിയൻ സിനിമയെക്കുറിച്ച് അറിയാം, ജപ്പാൻ സിനിമയെക്കുറിച്ച് അറിയാം, ഇംഗ്ലീഷ് സിനിമയെക്കുറിച്ച് അറിയാം, സിനിമയുടെ ആധികാരികത അറിയാം എന്ന് കരുതി ഈ നിർമ്മാതാക്കളെടുത്ത് പോയിട്ട് കഥ പറയുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ നല്ല കാര്യമാണ്. പക്ഷേ ഇനി മുതൽ ഓരോരുത്തരും ഇതിൻ്റെ ശൈലി ഒന്ന് മാറ്റേണ്ടി വരും. ഇതിന് കുഴപ്പമൊന്നുമില്ല. അതായത് സൂപ്പർ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ക്രിപ്റ്റ്, ഒരു ഫീൽ ഗുഡ് ഫിലിം, വലിയ ചിലവൊന്നും ഇല്ലാത്ത സിനിമകളാണെങ്കിൽ ഞാൻ പറയുന്ന വേറൊരു നിർമ്മാതാവില്ലാതെ, വേണ്ടി വന്ന വേറൊരു സംവിധായകൻ പോലും ഇല്ലാതെ ഇങ്ങേര് തന്നെ സംവിധാനം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി അല്ലെങ്കിൽ വേറൊരു സംവിധായകനെ വെച്ചിട്ടായാലും പരമാവധി ചെലവ് ചുരുക്കി ഒരു 15-20 ദിവസം കൊണ്ടൊക്കെ പടം തീർത്ത് 1.5 മണിക്കൂറിൻ്റെ കുഞ്ഞു പടമാക്കുക. അങ്ങനെയാണെങ്കിൽ ബജറ്റ് കുറയ്ക്കാം. ഇവിടെ സാറ്റലൈറ്റ് റേറ്റിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഒരു നടൻ്റെ തലയ്ക്കൊരു വിലയിട്ട് വെച്ചിരിക്കുന്നു. അത് നിങ്ങൾ 1.5 മണിക്കൂറിൻ്റെ പടമായാലും ഇനി 3.5 മണിക്കൂറിൻ്റെ പടമായാലും കിട്ടുന്നത് ഇതേ പൈസ തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ബുദ്ധിപൂർവ്വം പരമാവധി തല്ല് പാട്ടൊക്കെ കുറയ്ക്കുക. വേണമെങ്കിൽ ഒരു തല്ലൊക്കെ മതി. അപ്പം പാട്ടൊന്നും വേണമെന്നേ ഇല്ല, കാരണം ഇതൊക്കെ ഇതിനൊക്കെ സമയം പോകുന്നു. ക്രൗഡ് സീൻസ് എല്ലാം ഒഴിവാക്കി പരമാവധി ഒരു 15 ദിവസത്തിൻ്റെയൊക്കെ ഒരു കുഞ്ഞു പടങ്ങളിലേക്ക് മാറുക. സൂപ്പർ താരങ്ങൾ ചെയ്യേണ്ടത് നല്ല സ്ക്രിപ്റ്റായിട്ട് അവരുടെ അടുത്ത് വരികയാണെങ്കിൽ അവരോട് പറയാം, ചേട്ടാ വേറെ നിർമ്മാതാവൊന്നും വേണ്ട, ഞാൻ തന്നെ അങ്ങ് ചെയ്തോളാം എന്ന് പറയാം. ഇപ്പോഴും നിലവിൽ സാറ്റലൈറ്റ് റൈറ്റുള്ള നടന്മാർ അവരെ സിനിമകൾ അവരെന്നെയാണ് നിർമ്മിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഭൂരിഭാഗം നടന്മാർ ഇപ്പോൾ സിനിമ നിർമ്മിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ എനിക്കൊരു 8 കോടി സാറ്റലൈറ്റ്, ഞാൻ സൂപ്പർ സ്റ്റാറാന്ന് വിചാരിച്ചു, എനിക്കൊരു 8 കോടി ഇനി സാറ്റലൈറ്റ് റൈറ്റ് കിട്ടുമെന്ന് വിചാരിക്കാം. ഞാൻ എന്തിനാണ് ഇപ്പൊ വേറെ ആളെ പടത്തിൽ പോയി അഭിനയിക്കുന്നത്? എനിക്കിപ്പോ അവിടെ പോയാൽ 4 കോടി കിട്ടുമെന്ന് വിചാരിച്ചോ, ബാക്കി അയാളെല്ലാം കൂടെ തട്ടിക്കൂട്ടി എടുക്കുന്നു, 6 കോടി, ശരി 2 കോടിയല്ല ലാഭിക്കുന്നു. ഞാൻ ചോദിക്കും, ഇതേ കാര്യം എനിക്ക് ചെയ്താൽ പോരെ? ഞാനിതേപോലെ 2 കോടി എടുക്കുന്നു, എൻ്റെ റെമുനറേഷൻ 4, എനിക്ക് അതേപോലെ ചുമ്മാ വിറ്റാൽ തന്നെ 8 കോടി കിട്ടും, എനിക്ക് 2 കോടി അവിടെ എക്സ്ട്രാ ലാഭിക്കല്ലേ പറ്റുന്നത്. ഇനി ആ ഒരു കാര്യം അതിനോടൊപ്പം തിയേറ്ററിലിട്ട് എന്ത് കിട്ടിയാലും ലാഭം. കാരണം നമ്മളെ പൈസയൊക്കെ ഈ OTT അല്ലെങ്കിൽ സാറ്റലൈറ്റിലൂടെ കിട്ടിയല്ലോ, അപ്പൊ അതല്ലേ ലാഭം. അതുകൊണ്ട് ലോ ബഡ്ജറ്റ് സിനിമകൾ സൂപ്പർ താരങ്ങൾ നിർമ്മിക്കുകയും ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മറ്റുള്ള നിർമ്മാതാക്കൾക്ക് വേണ്ടി ചെയ്യുക. കാരണം ഇപ്പൊ 100 കോടി 250 കോടി എന്നൊക്കെ പറയുന്നത് കഴിയുന്ന ഒരു സൂപ്പർ സ്റ്റാർ ഒരിക്കലും നിർമ്മിക്കരുത്. കാരണം അത് അവർക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. നഷ്ടം വന്നാൽ അവരെയാണ് ബാധിക്കുക. അതൊന്നും ഒരിക്കലും വർക്ക് ചെയ്തെടുക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ബിഗ് ബഡ്ജറ്റ് സിനിമ സ്ക്രിപ്റ്റായിട്ട് വരികയാണെങ്കിൽ അത് വേറെ നിർമ്മാതാവിന് വേണ്ടി തന്നെ അവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്ക്രിപ്റ്റ് തീരെ ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണമില്ലാന്നെങ്കിൽ വേറെ നിർമ്മാതാക്കൾക്ക് വേണ്ടി ചെയ്യുക. കാരണം ആ പൈസയും കിട്ടും, ചിലപ്പോൾ തീരെ ഒരു മോശമാക്കണ്ടല്ലോ. അപ്പം നല്ല സിനിമകൾ സൂപ്പർ താരങ്ങൾ തന്നെ നിർമ്മിക്കുക. മോശം സ്ക്രിപ്റ്റോ അങ്ങനെയൊക്കെ വരുന്നതിന് മാത്രം മറ്റുള്ളവരുടെ സിനിമയിൽ ചെയ്യുക. കാരണം ഒരു നടൻ ചെയ്യുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കൂ. ഒരു നടൻ നിർമ്മിച്ച സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ, ഒരു മെയിൻ സ്റ്റാർ, ഇവിടെ മലയാളത്തിൽ എത്ര സിനിമ പൊട്ടിയിട്ടുണ്ട്? നടിമാർ നിർമ്മിച്ച പലതും പൊട്ടിയിട്ടുണ്ട്, അത് പോട്ടെ. ഒരു നടൻ നിർമ്മിച്ച സിനിമകൾ ഇവിടെ 95% വിജയമാണ്. നിങ്ങളത് വെറുതെ, ഞാൻ സിനിമകളുടെ പേരൊന്നും പറയുന്നില്ല, ഏതെങ്കിലും ഒരു നടൻ നിർമ്മിച്ച സിനിമകൾ എടുത്തു നോക്ക്, 95% ഹിറ്റാണ്. ഒരു നടൻ നിർമ്മിച്ച സിനിമകളൊക്കെ തന്നെയും അധികം ഫീൽ ഗുഡ് സിനിമകളെന്ന് പറയുന്ന പോലെ അധികം ബജറ്റില്ലാത്ത സിനിമകളാണ് അവർ ചെയ്യുന്നത്.
അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇതേ നടൻ മറ്റുള്ള നിർമ്മാതാക്കളുടെ സിനിമകളിൽ പോകുമ്പോഴാണ് ഇവർക്ക് 95% പരാജയം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നടന്മാർ പരമാവധി അവരുടെ സിനിമകൾ നിർമ്മിക്കാൻ നോക്കുക. അപ്പൊ അവനവൻ തന്നെ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ഗുണമാണ് വരിക. കാരണം സാമ്പത്തികമായിട്ട് ഗുണം ചെയ്യും. ഇപ്പൊ തന്നെ ചില വിവാദങ്ങളൊക്കെ വരുമ്പോൾ ചില നടന്മാർക്ക് കഞ്ചാവ് അടിച്ചാൽ അഭിനയം വരൂ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിയോ തെറ്റോ അറിയില്ല. പക്ഷേ ആ കഞ്ചാവാണെന്ന് പറയപ്പെടുന്ന നടന്മാർ സ്വയം നിർമ്മിച്ച സിനിമയായിരുന്നെങ്കിലോ അവർക്കൊന്നും വേണ്ടി വരില്ല, അവർ അഭിനയിച്ചിരിക്കും. കാരണം അവനവന്റെ പൈസയാണ് പോകുന്നത്. നിർമ്മാതാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ റോള് ശരിക്കും കുറഞ്ഞു. ഇനി നിർമ്മാതാക്കളൊക്കെ എന്താ പറ്റുക? ഒന്നുകിൽ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ 250 കോടി 350 കോടിന്റെ സിനിമകൾ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് ചെയ്യുക, ഓപ്ഷൻ എ. അല്ലെങ്കിൽ പുതിയ നടന്മാരെ വെച്ച് ചെയ്യുക. പുതിയ നടന്മാരെ വെച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഇനി മേലിൽ നിർമ്മാതാക്കൾ പറയുക, അതായത് അതിലെ നായകനായി വരുന്ന വ്യക്തിനെയും ഒരു പാർട്ട്ണറാക്കുക, സംവിധായകനെയും പാർട്ട്ണറാക്കുക, നിർമ്മാതാവ് ഒരു ഭാഗം എടുക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം 3 കോടിയുടെ ഒരു പടമാണെങ്കിൽ 1 കോടി നായകനിടുന്നു, 1 കോടി സംവിധായകൻ ഇടുന്നു, 1 കോടി നിർമ്മാതാവ് ഇടുന്നു. പടം പൊട്ടുകയാണെങ്കിൽ എല്ലാവരും അനുഭവിക്കുമല്ലോ. കാരണം ഒരു സിനിമ വിജയിക്കുന്നതോടെ യഥാർത്ഥത്തിൽ സാമ്പത്തിക ഗുണം എന്നല്ലാതെ ഒരു നിർമ്മാതാവിന് ഒരു ഗുണവുമില്ല. മറിച്ച് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അയാൾക്ക് പല പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്, അയാൾക്ക് TV programmes കിട്ടുന്നുണ്ട്, ഇങ്ങനെ പല ഗുണങ്ങളുണ്ട്. ഒരു നിർമ്മാതാവിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒരു സിനിമ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു നടന്റെ ആവശ്യമാണ്. ഒരിക്കലും ഒരു നിർമ്മാതാവിനെ അതുകൊണ്ട് ഒരു പരിധിന് അങ്ങോട്ട് ഗുണമില്ല. അപ്പൊ നഷ്ടം വരുമ്പോൾ നിർമ്മാതാവ് മാത്രം അനുഭവിക്കാതെ ഇനി അങ്ങോട്ട് എന്തായാലും ഇനി സൂപ്പർ താരങ്ങളുടെ ഡേറ്റ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് വേറെ ആളുടെ നിർമ്മാതാവിന്റെ ഇതിൽ അഭിനയിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് പുതുതായി വരുന്ന നടന്മാരിൽ നിന്നും അവരെ കൂടി പാർട്ട്ണറാക്കിക്കൊണ്ട് സിനിമ ചെയ്യുന്നതായിരിക്കും നന്നാവുക അവരെ സൈഡ്. ഇനി തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം തിയേറ്റർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചക്ക ഇട്ടപ്പോൾ മുയലിനെ കിട്ടുന്നതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ പടം ഹിറ്റായതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ ഈ സ്ട്രഗിൾ ചെയ്യുന്ന നിർമ്മാതാക്കൾ അവർ ചെയ്യണമെന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം ഈ മെയിൻ നടന്മാരോട് പറയാം, ഒന്നുകിൽ ഞങ്ങൾ തിയേറ്റർ പൂട്ടും, നിങ്ങളിത് ഏറ്റെടുത്തു എന്ന് പറയാം. അപ്പം ചെയ്യേണ്ട കാര്യം മെയിൻ നടന്മാർ എന്ത് ചെയ്യുക, ഇനി മുതൽ കേരളത്തിലെ തിയേറ്ററുകൾ ലീസിനെടുത്തിട്ടും അവരാവശ്യമാണ്. കാരണം ഈ ഒരു തിയേറ്റർ ഓണറെ സംബന്ധിച്ചിടത്തോളം വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിൽ അയാൾക്ക് അത് വേണമെങ്കിൽ എന്തും ആക്കാം, മനസ്സിലായില്ലേ? അയാൾക്ക് അത് കുറച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ അയാൾക്ക് അത് മാറ്റാം. അയാൾക്ക് അതിനേക്കാൾ ലാഭം അതായിരിക്കും. കാരണം പല ഷോസും മിനിമം പൈസ പോലും കിട്ടാതെയൊക്കെ വരുമ്പോൾ മിനിമം ആളില്ലാത്ത ഷോ എത്രയോ നടക്കുന്നില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥയിൽ ഒരാഴ്ച മൊത്തം നഷ്ടപ്പെടുകയാണ് ഒരു മനുഷ്യന്. അങ്ങനെ നോക്കുമ്പോൾ അയാൾക്ക് ആ തിയേറ്റർ ഒഴിവാക്കി വേറെ വല്ലതും ചെയ്താൽ മതി. പക്ഷേ അതിനു മുമ്പായിട്ട് നടന്മാരെ വിളിച്ചു പറയുക, നടന്മാർ അത് അയാളെ നിന്ന് ഒന്നുകിൽ ലീസിനെടുക്കുകയോ അല്ലെങ്കിൽ വിലക്കെടുക്കുകയോ ചെയ്തിട്ട് മാറ്റണം. കാരണം തിയേറ്ററുകൾ ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് ഇവിടുത്തെ താരങ്ങളുടെ ആവശ്യമാണ്, ഒരിക്കലും തിയേറ്ററുകാരുടെ ആവശ്യമില്ല. തിയേറ്ററുകാർക്ക് അതിന് പകരം വേറെ എന്തെങ്കിലും ചെയ്താലും മതിയല്ലോ. അപ്പോൾ ഈ നടന്മാർ തന്നെ അവനവൻ്റെ സിനിമ നിർമ്മിക്കുക, സംവിധാനം ചെയ്യുക, അവർ തന്നെ തിയേറ്റർ സംഘടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ കാര്യങ്ങൾ നന്നാവും.
അതേപോലെ ഈ സിനിമയെ സ്നേഹിച്ച് ഭയങ്കര ഞങ്ങൾ സിനിമ കണ്ടുപിടിച്ച് ഞങ്ങളാണ്, അതാണ് ഇതാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. സിനിമയെ അത്രയും സ്നേഹിക്കുന്ന ആളുകൾ എപ്പോഴും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ വീട് വെക്കുക, സിനിമ എടുക്കുക. സന്തോഷ് പണ്ഡിറ്റൊക്കെ ചെയ്ത ശരിക്കും പറഞ്ഞാൽ santhosh pandit എന്താണോ ചെയ്തത് അതാണ് ശരിയെന്ന് ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ആളുകൾക്ക് മനസ്സിലാവുകയാണ്. അപ്പം അവനവൻ്റെ വീട് വിൽക്കുക, സിനിമ എടുക്കുക, എത്രയേ ചെയ്യാനുള്ളൂ. അതേപോലെ സിനിമ പ്രത്യേകിച്ച് ഒരു ജോലി എടുക്കാതെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ വയ്യ. പല ആളുകളുടെ സ്വഭാവം അതാണ്. അതുകൊണ്ടാണ് ഇവർ ഈ സിനിമ സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പം ഈ വീട്ടുകാർക്ക് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടുകാരെങ്കിലും ഈ കാര്യങ്ങൾ ഇപ്പോൾ OTT അടക്കം നഷ്ടപ്പെടുന്നു. ഈ സിറ്റുവേഷനിൽ വീട്ടുകാരെന്ത് ചെയ്യുക? ഇപ്പോൾ ഭയങ്കര സിനിമാ ഭ്രാന്തുള്ള മോൻ, ഭയങ്കര സിനിമാ ഭ്രാന്തുള്ള മോള്, അല്ലെങ്കിൽ ഞാൻ വലിയ സംവിധായകനാവെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ഇവരോടൊക്കെ പറയുക, ഇവരുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ പറയാം, ഇപ്പം ജനുവരി 1 ആണെങ്കിൽ അടുത്ത ഒരു വർഷം ഞാൻ നിങ്ങൾക്ക് സമയം തരും. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളൊരു സിനിമ ചെയ്തിരിക്കണം, നിങ്ങളുടെ ഇൻഡിവിജ്വലായിട്ട്. അല്ല നിങ്ങളവിടെ അസിസ്റ്റൻ്റ് ആയിപ്പോയോ അവിടെ പോയോ എവിടെ പോയോ നിങ്ങൾ തിരിഞ്ഞടിച്ചോ നിങ്ങൾ ക്രൗഡിൽ അഭിനയിച്ചോ എന്നല്ല, കാരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല റോൾ ചെയ്തതാണ്. ഇങ്ങനെ ചെയ്യാൻ ഒരു വർഷം, ഈ ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇവരോട് വല്ല പണിയും ചെയ്ത് ജീവിച്ചോളാൻ പറയാം. കാരണം OTT പോലുമില്ല. പിന്നെ ഇവർ വെറുതെ ഇവരെ സമയം കളഞ്ഞ് ഇവരിങ്ങനെ നാട്ടുകാരോട് ഞാനൊരു സിനിമാക്കാരനാണ് ഞാനൊരു സിനിമാക്കാരനാണെന്നുണ്ട് ഇവർ കുറേ ഇങ്ങനെ സെറ്റുകളിൽ പോകുന്നു, ഓരോ നടന്മാരെ കൂടെ എന്നുള്ള ഫോട്ടോ അല്ലെങ്കിൽ നടിമാരെ കൂടെ എന്നുള്ള ഫോട്ടോ, ഇതുകൊണ്ടൊന്നും ഓക്കെ, സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ എന്നുള്ള ഫോട്ടോ ആണ്, സൂപ്പർ നായികയുടെ കൂടെ എന്നുള്ള ഫോട്ടോ ആണ്, ഇതുകൊണ്ടൊന്നും ഇവരൊരു സിനിമാക്കാരും ആവാൻ പോകുന്നില്ല. ഇവർക്ക് ജോലി ചെയ്യാൻ വയ്യ, അതിനുവേണ്ടി ഇവർ ചെയ്യുന്ന ഗെയിമാണ് ഇതൊക്കെ. അതുകൊണ്ട് വീട്ടുകാരും ഈ ഒരു വിഷയം കൂടെ ഉന്നയിക്കുക, അവരോട് പറയുക, ഒന്നുകിൽ സിനിമ ചെയ്യുക, അല്ലെങ്കിൽ വല്ല പണിയെടുത്ത് ജീവിക്കാൻ പറയാം. അതേസമയം ഒരു OTT സംബന്ധിച്ചിടത്തോളം അവർ നിങ്ങളെ സിനിമ എടുക്കാൻ തയ്യാറാവും. എങ്ങനെയെന്നറിയോ? അതായത് കിട്ടുന്ന പൈസയിൽ നിന്ന് ഇപ്പോൾ 70-30 80-20 എന്നൊക്കെ പറഞ്ഞ് അവരെടുക്കാൻ തയ്യാറാവും. അതായത് ഇപ്പോൾ 100 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ ഒരാൾ ഒരു 100 രൂപ കൊടുത്ത് നിങ്ങളുടെ സിനിമ കാണുകയെന്ന് വിചാരിച്ചോ, അപ്പോൾ അത് 70-30 അല്ലെങ്കിൽ 80-20 എന്നൊക്കെ പറഞ്ഞാൽ അവരെടുക്കും. പക്ഷേ ഇങ്ങനെ കൊടുത്ത സിനിമകൾക്കൊന്നും പല സിനിമകൾക്കും വളരെ ചെറിയ പൈസയെ നിർമ്മാതാവിന് കിട്ടുന്നുള്ളൂ. ഒന്നാമത് ആളുകൾ എന്ത് ചെയ്യും, അത്യാവശ്യം നല്ല പടമാണെങ്കിൽ വേണ്ട ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ടെലഗ്രാമിലോ അതിലൊക്കെ കൊണ്ടുവിടും. അതല്ലെങ്കിൽ ആളുകൾ കാണുന്നില്ല. അങ്ങനെ നമുക്ക് നിർമ്മാതാക്കൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ ചെയ്തു വെച്ചൊരു സിനിമ അവരൊരു പൈസയ്ക്ക് വാങ്ങണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഇതും കൂടെ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ഒരു കിഡിലെ സബ്ജക്റ്റുമായി santhosh pandit ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.